ഇന്ത്യയിൽ വർഗീയവാദി എന്ന് പറഞ്ഞുകൊണ്ട് പണ്ടും ഇപ്പോഴും ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിരിക്കാം അതിന് ഒരു പരിധിവരെ കാരണം. എന്നാൽ ഏറ്റവും മതസൗഹാർദ്ദപരമായിട്ട് പെരുമാറുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ ഒരാൾ കൂടിയാണ് ശ്രീ നരേന്ദ്രമോദി. നമുക്കറിയാം, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷങ്ങളിൽ വിശേഷിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ ഒന്നും വോട്ട് കാര്യമായിട്ടൊന്നും മോദിക്ക് കിട്ടാൻ ഒരു ചാൻസുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രീണനം എന്ന പദത്തിന് ഇവിടെ ഒരു പ്രസക്തിയില്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. ഏതെങ്കിലും ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടല്ല പ്രധാനമന്ത്രി പള്ളികൾ സന്ദർശിക്കാറുള്ളത്. അത് ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. മതേതരത്വത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് മോദി അത് ചെയ്യുന്നത്. പലരും പറയുന്ന കപട മതേതരത്വമല്ല എന്ന് മാത്രം. എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണയിൽ പോയപ്പോൾ സംഭവിച്ചത്? ബ്രൂണയിലെ പ്രശസ്തമായ ഒമർ അലി സൈഫുദ്ദീൻ പള്ളി പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശിക്കുകയാണ്. 2 ദിവസത്തെ ഔദ്യോഗികമായ സന്ദർശനത്തിന് ചൊവ്വാഴ്ച ബ്രൂണയിലെത്തിയ പ്രധാനമന്ത്രി തലസ്ഥാന നഗരമായ ബന്ദർ സെരി ബെഗാവാനിലുള്ള പള്ളിയിലെത്തുകയും മതകാര്യ മന്ത്രി പെഹിൻ ഡാറ്റോ ഉസ്താസ് ഹാജി അവാങ് ബദറുദ്ദീനുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് മോദിയെ. ബ്രൂണയിലെ ആരോഗ്യമന്ത്രിയും അദ്ദേഹം അവിടെ കാണുന്നുണ്ട്. ബ്രൂണയിലുള്ള ഇന്ത്യൻ സമൂഹത്തിലെ പ്രതിനിധികളും പള്ളിയിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. ബ്രൂണയിലെ 28ാമത് സുൽത്താനായ ഒമർ അലി സൈഫുദ്ദീൻ മൂന്നാമന്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ സുൽത്താന്റെ പിതാവാണ് അദ്ദേഹം. ഒമർ അലി സൈഫുദ്ദീൻ മൂന്നാമൻ തുടങ്ങിവച്ച പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 1958-ലാണ് പൂർത്തിയാവുന്നത്. രാജ്യത്തെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ പള്ളികളിൽ ഒന്നുകൂടിയാണിത്. നേരത്തെ ബ്രൂണയിലെ ഇന്ത്യൻ കമ്മീഷന്റെ ഒരു പുതിയ കെട്ടിടവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഒമർ അലി സൈഫുദ്ദീൻ മോസ്കിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മനോഹരമായ പള്ളികളിലൊന്നാണ്. ഏകദേശം 3000-ത്തോളം ആളുകൾക്ക് ഒരേ സമയത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്രയും വലിപ്പമുള്ള ഒരു പള്ളിയാണ്. ഏതാണ്ട് 225 അടി ലെങ്തും 86 അടി വീതിയുമുള്ള വളരെ മനോഹരമായി പണിതിരിക്കുന്ന പള്ളി ഏതാണ്ട് 1 മില്യൺ യൂറോ ചെലവഴിച്ചുകൊണ്ടാണ് പണിതിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വരവിനായിട്ട് വലിയ ഒരുക്കങ്ങളോടെയാണ് പള്ളിയുടെ അധികൃതരടക്കം അവിടെ കാത്തുനിന്നത്. മോദി അവിടുത്തെ പ്രധാനപ്പെട്ട മത നേതാക്കളെ അടക്കം കാണുന്നുണ്ട്. എല്ലാവരോടും അദ്ദേഹം കുശലാന്വേഷണം നടത്തുന്നുണ്ട്. സൗഹാർദ്ദപരമായിട്ട് തന്നെ എല്ലാവരോടും അദ്ദേഹം പെരുമാറുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ സ്വീകരണമാണ് നരേന്ദ്രമോദിക്കും അവരവിടെ ഒരുക്കിയിരുന്നത്. അദ്ദേഹം അവിടെ ഒത്തുകൂടിയ ഇന്ത്യൻ വംശജരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്, അവിടെ എത്തിയ അധികൃതരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള ഒരു മികച്ച ബന്ധത്തിന്, ബ്രൂണൈ ഇന്ത്യ ശക്തമായൊരു ബന്ധത്തിനാണ് പ്രധാനമന്ത്രി തുടക്കമിട്ടത്.